തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ചരിത്രം സനാതനധർമ്മ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നതിനെക്കുറിച്ചാണല്ലോ ചാർവാകൻ സംസാരിച്ചിരുന്നത്. ഈ അശുദ്ധിയുടെ കാലഘട്ടത്തിൽ അരങ്ങേറിയിരുന്ന എല്ലാ കാര്യങ്ങളും, നമ്മൾ പഠിച്ച എല്ലാ തീണ്ടലുകളും സനാതനധർമ്മ കാലഘട്ടം വെച്ചു പുലർത്തിയിരുന്നു എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണ് ചാർവാകൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ശൂദ്രൻ എന്നും ബ്രാഹ്മണന് അയിത്തമാണ്, അശുദ്ധമാണ്. ശൂദ്രൻ നൽകുന്ന ഭക്ഷണവും ബ്രാഹ്മണനെ അശുദ്ധമാക്കും എന്നൊരു സമ്പ്രദായത്തെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. ഈ നിലപാട് തന്നെയായിരുന്നു സനാതന കാലഘട്ടത്തിലും ഉണ്ടായിരുന്നത്. എന്നാൽ ശൂദ്രൻ മാത്രമല്ല, സ്ത്രീയെ കാണുന്നത് പോലും ബ്രാഹ്മണനെ അശുദ്ധമാക്കും, അയിത്തമുണ്ടാക്കും എന്ന ഒരു വിശ്വാസവും സനാതനധർമ്മത്തിന് മാത്രം സ്വന്തമായിട്ടുള്ള ഒന്നാണ്. സ്ത്രീകളെ കണ്ടാൽ പോലും പുരുഷൻ പാപിയാകും, അശുദ്ധനാകും എന്ന ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തിലും ലോകത്തിൽ തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, ദേവതയാണ്. സ്ത്രീകളെ പൂജിക്കുന്നിടത്ത് ഈശ്വരന്മാർ വസിക്കുന്നു എന്നെല്ലാം സ്തുതിക്കപ്പെടുന്നവരാണ് സ്ത്രീകൾ. ഈ സ്ത്രീകളെക്കുറിച്ച് വിശ്വാസപരമായ കാര്യങ്ങളിൽ തികച്ചും ഹീനമായ രീതിയിലുള്ള സ്ഥാനമാണ് സനാതനധർമ്മം നൽകിയിട്ടുള്ളത്. സ്ത്രീ പാപയോനിയാണ് എന്നതാണ് ഹൈന്ദവധർമ്മം പ്രഖ്യാപിച്ചിട്ടുള്ള അടിസ്ഥാനപരമായ ആശയം. ഈ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് പാപയോനികളായ സ്ത്രീകളെന്ന് ശ്രീകൃഷ്ണൻ പോലും ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകളോടുള്ള ഈ സമീപനം ഭഗവത്ഗീതയിൽ പെട്ടെന്നങ്ങ് ഉണ്ടായിട്ടുള്ളതല്ല എന്ന് നാം മനസ്സിലാക്കുക. സനാതനധർമ്മ സംസ്കാരത്തിന്റെ അടിസ്ഥാന സങ്കല്പം തന്നെ സ്ത്രീകളായി പിറക്കുന്നത് കൂടുതൽ പാപം ചെയ്തവരാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സംസ്കാരം അഥവാ ഷോഡശ സംസ്കാരത്തിലെ പലതും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഉപനയനം പോലുള്ള പല സംസ്കാരവും അവർക്ക് അനുവദിച്ചിട്ടില്ല. പുരുഷന്മാരെ പോലെ അവർ ഒരു ദൈവത്തെയും ആരാധിക്കാൻ പാടില്ല. സ്ത്രീകൾ ഒരു പൂജയും ചെയ്തുകൂടാ. വേദങ്ങൾ പഠിക്കരുത് എന്നുള്ളത് മാത്രമല്ല, പൂജകൾ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു ബ്രാഹ്മണൻ, സ്ത്രീയുടെ സാന്നിധ്യത്തിൽ ഒരു ബ്രാഹ്മണൻ പൂജ ചെയ്യുവാൻ കൂടി പാടില്ല എന്നുള്ളതാണ് സനാതന സംസ്കാരത്തിന്റെ നിയമം. അതിനെക്കുറിച്ചാണ് ഇന്ന് ചാർവാകൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത്ഭുതപ്പെടേണ്ടതില്ല, സ്ത്രീകളെ കണ്ടാൽ തന്നെ പാപിയായി മാറും എന്ന് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടുകൂടാത്ത ആരുടെയെല്ലാം കൂടെയാണ് സ്ത്രീകളെ പറഞ്ഞിരിക്കുന്നത് എന്നും കൂടി നാം അറിയേണ്ടതുണ്ട്. ശൂദ്രൻ, പട്ടി, കാക്ക എന്നീ പാപം വിതരണം ചെയ്യുന്നവരുടെ കൂട്ടത്തിലാണ് സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആ ഭാഗം ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം.
ബ്രാഹ്മണം എന്നത് ശ്രുതിഗ്രന്ഥമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. വേദങ്ങളുടെ വ്യാഖ്യാനമാണ് ബ്രാഹ്മണങ്ങൾ. ആകെ പതിമൂന്നോളം ബ്രാഹ്മണങ്ങളുണ്ട്. അവയിൽ യജുർവേദത്തിന്റെ വ്യാഖ്യാനമാണ് ശതപഥ ബ്രാഹ്മണം. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ബ്രാഹ്മണമാണ്. പുരാണങ്ങളിലുള്ളവയെ കൊണ്ടുവരുമ്പോൾ പൊതുവെ സനാതനികൾ പറയാറുള്ളത് ശ്രുതികളിലുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരൂ, വേദത്തിലുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്നെല്ലാമാണ്. ഈ ബ്രാഹ്മണങ്ങൾ ശ്രുതിഗ്രന്ഥമാണ്. വേദത്തിനുള്ള അത്രയും പ്രാധാന്യം തന്നെ ഉള്ള ഒരു ഗ്രന്ഥമാണ് ബ്രാഹ്മണങ്ങൾ. അങ്ങനെയുള്ള ശതപഥം എന്ന ബ്രാഹ്മണത്തിലാണ് ഈ കടുംകൈ പറയുന്നത്. സ്ത്രീകളെ കണ്ടുപോയെന്നാൽ ബ്രാഹ്മണൻ പാപിയായി മാറും, അശുദ്ധനായി മാറും എന്ന്. ശതപഥ ബ്രാഹ്മണത്തിന്റെ പതിനാല് ഒന്ന് ഒന്ന് മുപ്പത്തിയൊന്നിലാണ് ഈ നീച പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. യാഗം ചെയ്യുന്നതിന് മുന്നേ അഗ്നിയെ ഒരുക്കുന്ന പ്രവൃത്തി ചെയ്തു തുടങ്ങുന്ന ബ്രാഹ്മണൻ ആരെയെല്ലാം കണ്ടാൽ അശുദ്ധനാകും, പാപിയാകും, പാപിയായി മാറും എന്ന് പറയുന്നിടത്താണ് ഈ കാര്യം പറയുന്നത്. ഭാഗം ഇതാണ്: അശൂദ്രോച്ഛിഷ്ടി ഏഷ വൈ ധർമ്മ യ ഏഷ തപതി സൈഷാ ശ്രീ സത്യം ജ്യോതി അനൃതം സ്ത്രീ ശൂദ്രഃ ശ്വാ കൃഷ്ണ ശകുനി താനി ന പ്രക്ഷേത നേച്രിയം ച പാത്മാനം ച നേജ്യോതിശ്ച തമശ്ച നേൽ സത്യാനൃതേ സസൃജാനീതി. അല്പം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ചില ഫ്രേസുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് അവയുടെ അർത്ഥമൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പ്രവർഗ്യം ചെയ്യുന്ന ബ്രാഹ്മണൻ, അതായത് സോമയാഗത്തിന് മുന്നോടിയായി ഹോമാഗ്നി തയ്യാറാക്കുന്ന ബ്രാഹ്മണന് അശുദ്ധിയുണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറയുകയാണ് ഇവിടെ. അതിനാൽ ഈ കാര്യങ്ങൾ ബ്രാഹ്മണൻ ഒഴിവാക്കണം എന്നാണ് ഋഷിയുടെ മുന്നറിയിപ്പ്. ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്? അഥവാ എങ്ങനെയുള്ളവനാകണം പ്രവർഗ്യം ചെയ്യുന്ന ബ്രാഹ്മണൻ? അശൂദ്ര ഉച്ഛിഷ്ടി, ശൂദ്രന്റെ ആഹാരം സ്പർശിക്കാത്തവനാകണം ബ്രാഹ്മണൻ. അതാണ് ഇതിന്റെ അർത്ഥം. ഏഷ വൈ ധർമ്മഃ, ഇതാണ് ധർമ്മം എന്ന് ബ്രാഹ്മണം പറഞ്ഞു വെക്കുകയാണ്. ഏതാണ് ധർമ്മം? ശൂദ്രനെ തൊടുകയോ ശൂദ്രന്റെ ഭക്ഷണം കഴിക്കുകയോ സ്പർശിക്കുകയോ ചെയ്യരുത് എന്നതാണ് ധർമ്മം. യഹ ഏഷഹ തപതി, യാതൊന്നാണോ സൂര്യനെ പോലെ തപിക്കുന്നത്, ജ്വലിക്കുന്നത്, സാ ഏഷാ ശ്രീഹി, അതാണ് ഐശ്വര്യമെന്നത്. സത്യം ജ്യോതിഹി, സത്യമായിട്ടുള്ള പ്രകാശമാണ് ആ ഐശ്വര്യം. അത് പ്രവർഗ്യം ചെയ്യുന്ന ബ്രാഹ്മണന് ഉണ്ടെന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവർഗ്യം ചെയ്യുന്ന ബ്രാഹ്മണന് ഈ ഐശ്വര്യം ഉള്ളതുകൊണ്ട് തന്നെ ആ അഗ്നി അഥവാ തേജസ് മങ്ങിപ്പോകാൻ പാടില്ല എന്നുള്ളതിനാൽ താഴെ പറയുന്നവരെ നോക്കുക പോലും ചെയ്യരുത് എന്നാണ് അടുത്തതിൽ പറയുന്നത്. ഏതെല്ലാമാണത്? അനൃതം സ്ത്രീ, സത്യസന്ധതയില്ലായികയാൽ സ്ത്രീകളെയും, പാപം കൂടിയതിനാൽ സ്ത്രീകളെയും, ശൂദ്രഹ ശൂദ്രന്മാരെയും, ശ്വാ പട്ടികളെയും, കൃഷ്ണഹ ശകുനിഹി കറുത്ത നിറമുള്ള പക്ഷിയെയും അഥവാ കാക്കകളെയും, താനി ന പ്രേക്ഷേത തുടങ്ങിയവയൊന്നും യാതൊരു കാരണവശാലും നോക്കിപ്പോകരുത്. നയത് ശ്രിയം ച പാത്മാനം ച, ഇത് ഐശ്വര്യം ഇല്ലാതാക്കും, പാപിയാക്കി മാറ്റുകയും ചെയ്യും. ഏത്? ഇവരെ നോക്കുകയാണെങ്കിൽ. ജ്യോതിഹി തമഹ ച, പ്രകാശവും ഇരുട്ടും. ന ഇത് സത്യ അനൃതേ, സത്യവും പച്ചക്കള്ളവും തമ്മിൽ സസൃജാനീതി ഒരിക്കലും ഇടകലരാൻ ഇടവരുത്തരുത്. നോക്കുക, ശൂദ്രന്റെ ഭക്ഷണം ഉപയോഗിക്കുന്ന ബ്രാഹ്മണൻ അശുദ്ധനാകും എന്ന് വ്യക്തമായി തന്നെ ഇവിടെ പറയുന്നുണ്ട് ആദ്യം. അതിനാൽ ബ്രാഹ്മണൻ ശൂദ്രന്റെ ഭക്ഷണം തുടരുത്. മാത്രമല്ല, എതിരുകൾ തമ്മിൽ കൂടിച്ചേർന്നു പോകാൻ പാടില്ല. പ്രവർഗ്യം ചെയ്യുന്ന ബ്രാഹ്മണൻ ഐശ്വര്യമാണ്, പ്രകാശമാണ്, സത്യമാണ്. അതിനാൽ ആ ബ്രാഹ്മണൻ അസത്യവും ഇരുട്ടും അശ്രീകരവുമായ സ്ത്രീകളെയും പട്ടികളെയും കാക്കകളെയും യാതൊരു കാരണവശാലും നോക്കിപ്പോകരുത്. നോക്കിയാൽ പാപിയായി മാറും എന്ന് വളരെ വ്യക്തമായി തന്നെയാണ് സനാതനധർമ്മ ഗ്രന്ഥമായ ശതപഥ ബ്രാഹ്മണം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പട്ടികളുടെ കൂട്ടത്തിലാണ് സ്ത്രീകളെ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നോർക്കണം. ഭർത്താവിനെ ഒരടിമയെപ്പോലെ സേവിക്കുന്ന കുലസ്ത്രീകൾക്ക് മാത്രം ഒരു മേൽഗതി പറഞ്ഞു വെച്ചിട്ടുള്ള സനാതനധർമ്മത്തിൽ നിന്നും ഇതല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുക? എന്തുകൊണ്ടാണ് സ്ത്രീകൾ അനൃതാത്മകളാകുന്നത് എന്ന് സായണൻ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യവും ഇവിടെ ശ്രദ്ധേയമാണ്. സ്ത്രീണാം വേദ അധ്യയനാദ്യഭാവാത് കാമചാര സംഭവാത് അനൃതത്വം. അതായത് സ്ത്രീകൾക്ക് വേദങ്ങൾ പഠിക്കാൻ അവകാശമില്ലാത്തത് കൊണ്ടും അതിന്റെ അഭാവമുള്ളത് കൊണ്ടും കാമചാര സംഭവാത് കാമചാരികളാണ് സ്ത്രീകൾ എന്നുള്ളത് കൊണ്ടും സ്ത്രീകൾ അനൃതത്വമുള്ളവരാണ്, പച്ചക്കള്ളത്തിന്റെ പ്രതിരൂപമാണ്. അതുകൊണ്ടാണ് സ്ത്രീകളെ നോക്കരുത്. നോക്കിയാൽ പ്രവർഗ്യം ചെയ്യുന്ന ബ്രാഹ്മണൻ പാപിയായി മാറും, അശുദ്ധനായി പോകും, ആ കർമ്മം ചെയ്യുവാൻ യോഗ്യതയില്ലാത്തവനായി മാറും എന്ന് ഋഷി പറഞ്ഞു വെച്ചിട്ടുള്ളതെന്ന് സായണാചാര്യൻ ഇവിടെ വ്യാഖ്യാനിക്കുന്നുമുണ്ട്. സ്ത്രീകളെ ഒരു ഉപഭോഗ വസ്തുവായി മാത്രം കണ്ടിരുന്ന സനാതനധർമ്മ സംസ്കാരത്തിന്റെ കൂടുതൽ സാമൂഹ്യ വിരുദ്ധതകളുമായി വീണ്ടും കാണാം.